നീഷ് കാറ്റഗറിയിൽ ഫ്രഷ് പെർഫ്യൂമിൽ എനിക്ക് ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് തന്നിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഫ്രഷ് പെർഫ്യൂമിൽ Amouage Reflection. Mint, lavender, creamy, clean ആയിട്ടുള്ള സ്മെല്ല്. യൂറോപ്പിലേക്ക് സ്പ്രിംഗ് സീസണെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് അതിന്റെ മണം. അടിപൊളി മണമാണ് അമുവാഷ് റിഫ്ലക്ഷൻ. അപ്പോൾ അതിന്റെ അടുത്ത വേർഷനാണ് 45, Reflection 45. അതാണ് നമ്മുടെ കയ്യിലുള്ളത്, Amouage Reflection 45. പണ്ടൊരിക്കൽ അതിന്റെ ഡീക്കന്റെ ട്രൈ ചെയ്തു, പക്ഷേ മണം എനിക്ക് മറന്നുപോയി. അപ്പം ആദ്യം തന്നെ ബോക്സ്, അമുവാഷിന്റെ ബോക്സ് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. മുമ്പ് നമ്മൾ ഇന്റർലൂഡും ഐറിസൊക്കെ നമ്മൾ റിവ്യൂ ചെയ്തതാണ്. ഇവിടെ Amouage Reflection 45 എന്ന് കൊടുത്തിട്ടുണ്ട്. മുകളിലൊന്നുമില്ല. സൈഡിൽ ബാച്ച് കോഡാണോ, എക്സ്ട്രേറ്റ് ഡേ പെർഫ്യൂമാണ്. ഇവിടെ അമുവാഷ് എന്നുള്ള എംബ്ലം. ഇവിടെ ഒന്നുമില്ല, മുകളിലും താഴെയൊന്നുമില്ല. ഇവിടെ മെയ്ഡ് ഇൻ ഒമാൻ, ഒമാനിലെ പെർഫ്യൂമാണ്. 1980-കളിലാണ് അമുവാഷ് ഇറങ്ങിയത്. ഇതിലിവിടെ ടോപ്പ് നോട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് benzoin, pink pepper, clary sage, lavender, cardamom, juniper berry. Heart middle നോട്ടിലേക്ക് വരുമ്പോൾ Neroli, orris, jasmine, Angelica, Tonka Bean, vanilla. Base നോട്ടിൽ Vetiver, Patchouli, Sandalwood, Cedarwood, Myrrh, frankincense, Opoponax. Myrrh, frankincense, Opoponax. ഇത് തന്നെ ഈ പെർഫ്യൂമിന്റെ ക്വാളിറ്റി എന്താണെന്ന് എടുത്ത് കാണിക്കും, അത്രയ്ക്ക് ലൗഡായിരിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഈ 45 എന്നുള്ളത് ചിലപ്പോൾ ഇതിന്റെ ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെ 45% പെർഫ്യൂം ഓയിൽ കോൺസെൻട്രേഷൻ വരുന്നുണ്ടെന്നാണ് എന്റെ ഒരു അറിവ്. തെറ്റാണെങ്കിൽ തിരുത്തുക. അപ്പോൾ 45% പെർഫ്യൂം ഓയിൽ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നതിന്റെ പെർഫോമൻസ് അപ്പോൾ എന്തായിരിക്കും? അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഓ, ബോക്സിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഈ ഒരു ലക്ഷറീസ് ആയിട്ടുള്ള എന്തോ ഒരു സംഭവം പിടിക്കുന്ന പോലെ തോന്നുന്നു. ക്വാളിറ്റിയും കട്ടിയും ഒരു 5-6 ലക്ഷം രൂപയുടെ ഒരു ഹെഡ്സെറ്റ് ഒരു അൺബോക്സ് ചെയ്യുന്ന പോലെ. ബോക്സിന്റെ പാക്കേജിങ് ഒന്നും പറയാനില്ല, ഗംഭീരമായിട്ടുള്ള പാക്കേജിങ്. ഓക്കെ, കണ്ടല്ലേ, ഒരു ഡയമണ്ട് ബോക്സ് പോലെ. ഇതിന്റെ സെലഫേനും നല്ല കട്ടിയുണ്ട് കേട്ടോ, സാധാരണ ഉള്ള പോലെയുള്ള ഇതല്ല, അത്യാവശ്യം. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോൾ ഉള്ള കണ്ടീഷൻ. ഓക്കെ, ഇങ്ങനെ അടിക്കുന്നു. ഒരു ഗോൾഡൻ ലെയർ അണ്ടർടോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇത് തന്നെ ഒരു സ്വർണ്ണപ്പെട്ടി. ഇത് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ തന്നെ എന്ത് രസം. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ വരുന്നത്. ബോട്ടിൽ മഴവില്ലിൻ്റെയൊക്കെ ഒരു ഇത് ക്വാളിറ്റി. ഇത് നിങ്ങൾ വീഡിയോ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ് കാണാൻ. ഒരു ആർട്ട് വർക്ക് പോലെ തിളങ്ങുന്നുണ്ടോ? റിഫ്ലക്ഷൻ, അത് തന്നെ റിഫ്ലക്ഷൻ, പ്രതിബിംബം. അകത്ത് നമുക്ക് അമുവാഷ് എന്ന് കാണാൻ പറ്റും. പുറത്തും അമുവാഷ് എന്ന് എഴുതിയിരിക്കുന്ന പോലെ അകത്തും അമുവാഷ് നമുക്ക് കാണാൻ പറ്റും. അതിന് പ്രതിബിംബമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ കൊള്ളാം അത് കാണാൻ, ഒരു 3D പോലെ. സോറി, ജ്യൂസ് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് വെച്ചില്ല. ജ്യൂസ് കാണാൻ പറ്റും, ജ്യൂസ് കാണാൻ പറ്റും. ഇവിടെ ഓട്ടോമൈസർ പോകുന്നിരിക്കുന്ന കാണാം. ഭയങ്കര രസമുണ്ട് ബോട്ടിൽ കാണാൻ. പ്രീമിയം ബോട്ടിൽ അത്ര രസമാകണം, കാരണം അത്രമാത്രം വിലയുണ്ട് ഇതിന്. അത്രയും വില കൊടുത്താണ് വാങ്ങിയത്. ഓക്കെ, പുറമെ ഒരു ക്രൗൺ ലോഗോ കാണാം. ഇവിടെ ഒരു രത്നക്കല്ല് പോലെ പതിപ്പിച്ചിട്ടുണ്ട്. അകത്തും ക്രൗൺ കാണാം. മാഗ്നറ്റിക് ആണ്, പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വെച്ച് തന്നെ ഹോൾഡ് ചെയ്യാൻ പറ്റും. എനിക്കിത് കണ്ടിട്ട് പ്ലാറ്റിനം പോലെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. പ്ലാറ്റിനം ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ not എന്ന് പറയുന്നത് aromatic, amber, woody, warm, spicy, powdery, white floral, fresh, spicy, iris, lavender, balsamic. ഇതെല്ലാം തന്നെ ഏറ്റവും കൂടിയ നോട്ടുകളാണ്, ഏറ്റവും കൂടിയ നോട്ടുകൾ. ഇത് മേക്ക് ചെയ്തിരിക്കുന്ന ലൂക്കാസ് സിയുസക്, അങ്ങനെ കണ്ടാണ് പേര്, എനിക്ക് കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല. ഓക്കെ, നമുക്ക് ടോപ്പ് നോട്ടായിട്ട് lavender, juniper berries, benzoin, sage, cardamom, pink pepper. Juniper berry ഒരു യുണീക്ക് ആയിട്ടുള്ള നോട്ടാട്ടോ. ജൂനിപ്പർ ബെറിയും ലാവൻഡറും ബെൻസോയിനും ഓക്കെ, ഇൻട്രസ്റ്റിംഗ്. മിഡിൽ നോട്ടിൽ വരുമ്പോൾ ഐറിസ്, പെർഫ്യൂമറിയിലെ ഏറ്റവും വില കൂടിയ നോട്ടുകളിൽ ഒന്നാണ്. എനിക്ക് തോന്നുന്നു ഊത് പോലെ, ഊതിനേക്കാൾ, ഒരുപക്ഷെ ഊതിനേക്കാൾ വില കൂടിയ ഒരു നോട്ടാണ് ഐറിസ്, ഓറിസ് എന്നും പറയും. Jasmine, neroli, angelica, tonka bean, vanilla. Base നോട്ടിൽ olibanum, sandalwood, cedar, myrrh. Myrrh എന്ന് പറയുന്നത് നമ്മുടെ മീറയില്ലേ, കുന്തിരിക്കവും മീറയും, അതാണ് Myrrh എന്ന് വിളിക്കുന്നത്, Myrrh. പിന്നെ Vetiver, Patchouli, Opoponax. എത്രയാണ് നോട്ട്. ഈ നോട്ടൊക്കെ തന്നെ ശരിക്കും വളരെ സ്ട്രോങ് ആയിട്ടുള്ള നോട്ടുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. ട്രൈ ചെയ്തിട്ട് പറയുന്നത് എന്താണ്, പണ്ട് ട്രൈ ചെയ്തിട്ട് എനിക്ക് മണം മറന്നുപോയി. ഓക്കെ, ഓ പ്യുവർ നീഷ്. നമ്മൾ നീഷ്, NICH, niche എന്ന് പറയുന്ന വാക്കിന് പൂർണ്ണമായും എന്താ പറയുക, നീതി പുലർത്തിയ ഒരു മണം. ഓപ്പണിങ്ങിൽ തന്നെ, ഓപ്പണിങ്ങിൽ ലാവണ്ടർ പൂക്കളുടെ ഒരു തോട്ടത്തിൽ കൊണ്ട് നിർത്തിയ പോലെ ലാവണ്ടർ പൂക്കൾ.
ലാവൻഡർ പൂക്കളും പിന്നെ ഐറിസിന് മണമുണ്ട് കേട്ടോ. ലാവൻഡറും ഐറിസും ഓപ്പണിങ്ങിൽ ഒരു ക്ലീൻ സ്മെല്ല്, നമുക്ക് സങ്കല്പിക്കാൻ പറ്റാവുന്ന അപ്പുറം ഒരു ക്ലീൻ സ്മെല്ല്, വളരെ ക്ലീൻ ആയിട്ടുള്ള, തുടച്ച് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ഒരു വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു ലക്ഷറി റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ഫീലാണ് ഓപ്പണിങ്ങിൽ. നിങ്ങൾക്ക് എത്രമാത്രം ഹൈജീനിക്, എത്രമാത്രം വൃത്തിയും വെടുപ്പുള്ള ഒരു മുറി, അല്ലെങ്കിൽ ഏറ്റവും കൂടിയ മുറിക്കുള്ളിൽ ഇപ്പം LVയുടെ അല്ലെങ്കിൽ വെർസാച്ചയുടെ അല്ലെങ്കിൽ YSLൻ്റെ സോഫ സെറ്റും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ വെർസാച്ചെ അല്ലെങ്കിൽ LVയുടെ തന്നെ ഗുച്ചിയുടെ ലെതർ കൊണ്ടുണ്ടാക്കിയ സോഫ സെറ്റും, അല്ലെങ്കിൽ മാർബിളുകളും കല്ലും, ആ ഇന്റീരിയർ വർക്ക് മുഴുവനും ഈ പറയുന്ന LVയുടെ ബ്രാൻഡിന്റെ ഐറ്റംസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വളരെ അത്യാഡംബരമായിട്ടുള്ള ഒരു മുറി. ആ മുറിയിൽ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ കിട്ടുന്ന മണം എന്തായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുക? ആ ഒരു മുറിക്ക് തന്നെ ഒരു 250 കോടി രൂപ വില വരുന്ന ഒരു മുറി സങ്കല്പിക്കുക. അതിനകത്ത് ഞാൻ പറയുന്ന ബ്രാൻഡ് മുഴുവൻ LVയും ഗുച്ചിയും വെർസാച്ചെ ഇതുപോലുള്ള ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളാണ്. ആ മുറിയിൽ സ്റ്റെപ്പ് ചെയ്ത് ആദ്യത്തെ കാല് വെക്കുമ്പോൾ കിട്ടുന്ന മണം ഏറ്റവും ലക്ഷ്യം, നമുക്ക് ഇതുവരെ കിട്ടാത്തൊരു പ്രത്യേകതരം മണം. ഓപ്പണിങ്ങിൽ എവിടെയോ നമ്മുടെ JPG ലെമേൽ ഒരു 50 മടങ്ങ് ആംപ്ലിഫൈ ചെയ്താലുള്ള ഒരു മണം ഓപ്പണിങ്ങിൽ ഒരു കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് എനിക്ക് കിട്ടി. ലെമയിൽ ഒരു 50 മടങ്ങ് ആംപ്ലിഫൈ ചെയ്യുമ്പോൾ ഒരു മണം ഓപ്പണിങ്ങിൽ കിട്ടും. ആ ലാവൻഡറുടെ മണവും ഒപ്പം മിന്റിന്റെ മണവും പിന്നെ വാനില ടോങ്കബീൻ ആ ഒരു മണവും, ഈ മിന്റ്, ലാവൻഡർ, വാനില, ലെമേലിന്റെ കോർ നോട്ടായിട്ടുള്ള ഈ 3 നോട്ട് നമുക്ക് ഓപ്പണിങ്ങിൽ കിട്ടും. പിന്നെ ഇതിന് ക്ലീൻ സ്മെല്ലിനോടൊപ്പം തന്നെ ഒരുപാട് ക്യാരക്ടർ ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ക്യാരക്ടറുണ്ട്. ഈ പറഞ്ഞ Olibanum, Sandalwood, Cedar, Myrrh, Vetiver, Opoponax, Patchouli, ഇതിന്റെയൊക്കെ നോട്ടൊക്കെ ചേർന്നിട്ട് ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരു ഒരു ലെയറുണ്ട് ഇതിനകത്ത്. നാച്ചുറലായിട്ടുള്ള മണമാട്ടോ. നമുക്ക് മിഡിൽ നോട്ടിലേക്ക് ഒന്നും കിട്ടുന്നില്ല, എല്ലാത്തും ജാസ്മിനും നെറോളിയും ആഞ്ചലിക്കും ഒന്നും കിട്ടില്ല. പക്ഷെ കിട്ടുന്ന മണം ഓപ്പണിങ്ങിലെ ലാവൻഡർ, പിന്നെ ഏലക്ക, സേജ്, പിങ്ക് പെപ്പർ അതുണ്ട്, പിന്നെ ഐറിസിന്റെ സ്മെല്ലുണ്ട്, പിന്നെ ടോങ്ക ബീന്റെ മണമുണ്ട്, വാനിലയുടെ മണം, ഇതൊക്കെ ചേർന്ന് വരുമ്പോൾ ഒരു മണമാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഭയങ്കര ലക്ഷറിയസ് ഉള്ള സ്മെല്ലാണ്. അടിച്ചിട്ട് പോയാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവന് മനസ്സിലാവും ഇയാൾ യൂസ് ചെയ്തിരിക്കുന്ന എങ്ങനെയാണെങ്കിലും 19,000-ന് മുകളിൽ വില വരുന്നൊരു സാധനമാണ്. ഉറപ്പായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഉറപ്പിച്ച് പറയാം. ഇത് അടിച്ചിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയും ഇയാൾ അടിച്ചിരിക്കുന്നത് 50,000 അല്ലെങ്കിൽ 60,000 രൂപ വില വരുന്ന ഒരു സാധനമാണ്, ആ പോപ്പ സാധനമല്ല. ഇയാൾ നല്ല വെൽത്തി ആയിട്ടുള്ള ഭയങ്കര വലിയ കുടുംബത്തിൽ നിന്നാണ് ഇറങ്ങി വന്നത്, അങ്ങനെ നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ ആളാണെന്ന് ഉറപ്പായിട്ടും പറയും. നല്ല കഴിവുള്ള ഒരു കുടുംബത്തിലെ ഒരാൾ, അല്ലെങ്കിൽ നല്ല പണമുള്ള ഒരാൾ, പണച്ചാക്കായിട്ടുള്ള ഒരാൾ, അവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു പെർഫ്യൂം. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാൾ, അവർക്കൊക്കെ പറ്റിയ സാധനമാണ്. മോഹൻലാൽ, മമ്മൂട്ടി, ദുൽഖർ, ടോവിനോ, പൃഥ്വിരാജ്, അങ്ങനെയുള്ള ആളുകളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായിരിക്കും പ്രതീക്ഷിക്കുക? ഒരു യുണീക്ക് ആയിട്ടുള്ള സ്മെല്ലായിരിക്കില്ലേ? അല്ല നമ്മൾ ഉപയോഗിക്കുന്ന പോലെ മണമായിരിക്കില്ലല്ലോ. അപ്പോൾ ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു സാധനമാണിത്.
എനിക്ക് കൂടുതൽ ഇപ്പോൾ കിട്ടുന്നത് ഐറിസിൻ്റെയും ലാവൻഡറിൻ്റെയും മണം. അപ്പം ഇതിന് ഡ്രൈ ഡൗണിൽ വരുമ്പോൾ നമുക്കൊരു ക്രീമി, ഞാൻ പണ്ട് ട്രൈ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ക്രീമി, ഈ മസ്കി, പിന്നെ സാൻഡൽവുഡിൻ്റെ സ്മെല്ലായിരിക്കും ഡ്രൈ ഡൗണിൽ കിട്ടുക. അപ്പം ഇതാണ് ഇതിൻ്റെ മണം. ലാവൻഡറിൻ്റെയും ലാവൻഡറും ഐറിസും പിന്നെ ഈ പറയുന്ന ഈ മീറയും ഒക്കെ മറ്റേ സാൻഡൽവുഡും ഇതൊക്കെ ചേർന്ന് വരുന്നൊരു മണമാണത്. ഇത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ആ ലക്ഷറി 100-250 കോടി രൂപ വിലയുള്ളൊരു മുറി, വീടിൻ്റെ അല്ല മുറി, ആ മുറിയിൽ കാല് വയ്ക്കുമ്പോൾ കിട്ടുന്ന മണം, ക്ലീൻ സ്മെല്ല്. എനിക്കിത് എവിടെയൊക്കെയോ നമ്മുടെ മാർക്ക് ആൻ്റണീസിൻ്റെ ഗാനിമീഡ് ട്രൈ ചെയ്തപ്പോൾ ഇതുപോലൊരു ഫീൽ കിട്ടി. ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു സ്മെല്ല്, ഇതുപോലത്തെ ഒരു സ്മെല്ലാണ്. ഒരു അത് തന്നെ ഇതുപോലത്തെ ഒരു സ്മെല്ല് എനിക്ക് കിട്ടിയത്. ക്വാളിറ്റി ഇത് കണ്ടില്ലേ, എണ്ണപ്പാടം പോലെ കിടക്കുന്നുണ്ടല്ലേ. അയ്യോ ഭയങ്കര എണ്ണമ കേട്ടോ, ശരിയാണ്. കണ്ടില്ലേ എണ്ണപ്പാടം കണ്ടില്ലേ, എണ്ണയത് കാണുന്നുണ്ടോ? ഭയങ്കര ക്വാളിറ്റി കേട്ടോ, ഭയങ്കര ക്വാളിറ്റി. ഇതിപ്പം കൈ ഞാൻ കഴുകി കളയണം, 4-5 തവണ കഴുകി കളഞ്ഞാലേ പോകും. അപ്പോൾ എനിക്കിത് മനസ്സിലാവുന്നത് പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും നമുക്കൊരു 48 മണിക്കൂർ തന്നെ കൊടുക്കാം. ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും ഒരു 40-48 മണിക്കൂർ ഉണ്ടാവും, 2 ദിവസത്തിൽ പുറത്തുണ്ടാവും. ലോങ്ജിവിറ്റിയും കാണും, പ്രൊജക്ഷനും ഉണ്ടാവും. ഇത് യൂസ് ചെയ്യേണ്ടത് ഞാൻ പറയുന്നത് വൈകുന്നേരങ്ങളായിരിക്കും. വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ ഏറ്റവും ചേരുന്നത്. പകൽ സമയത്തും ഉച്ചയ്ക്കും അടിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ ഗുണം കിട്ടണമെങ്കിൽ, യഥാർത്ഥ ക്വാളിറ്റി കിട്ടണമെങ്കിൽ, ക്വാളിറ്റി അറിയണമെങ്കിൽ ഇത് ഞാൻ ഈ പറയുന്ന രാത്രി കാലങ്ങളിൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് വളരെ റിച്ച് ആയിട്ടുള്ള സ്മെൽ കേട്ടോ, മറ്റേ ആ ഒരു റിച്ച് സോളിഡ് ആയിട്ടുള്ള സ്മെല്ല്, റിച്ച് വുഡിയർ ആയിട്ടുള്ള സ്മെല്ല്. പ്രൊജക്ഷൻ നല്ലപോലെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ക്ലാസിക് ആയിട്ടുള്ളൊരു മണം, യുണീക്ക് ക്ലാസിക് ആയിട്ടുള്ള സ്മെല്ല്. അതെ, എനിക്കിത് ഭയങ്കര റിച്ച് ആയിട്ടാണ് തോന്നുന്നത്. ഒരു ട്രൈ ചെയ്ത് ഈ അടുത്ത കാലത്ത് ട്രൈ ചെയ്തതിൽ വളരെ റിച്ച് ആയിട്ടുള്ള ഒരു സ്മെല്ല്, നമുക്കിതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒരു തണുത്ത ഹൈ ക്ലാസ് സ്മെല്ല്. ഒരു 2000 കോടി രൂപ വില വരുന്ന, 2000-2500 കോടി രൂപ വില വരുന്ന ബെവർലി ഹിൽസിൽ അമേരിക്കയിലെ ഈ പണച്ചാക്കുകൾ സെലിബ്രിറ്റികൾ മാത്രം താമസിക്കുന്ന ചില ഏരിയയിലെ അവിടെയൊക്കെയുള്ള വീടുകളുണ്ടല്ലേ, പുതിയൊരു മോഡേൺ കണ്ടംപററി ഹൗസ് ആയിട്ടുള്ള. അതുപോലെ 2500-3000 കോടി രൂപ വില വരുന്ന വീടിൽ ഒരു വീട്, ആ വീട്ടിൽ താമസിക്കുന്ന ഒരാൾ ചൂസ് ചെയ്യാൻ പറ്റിയ പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. അപ്പോൾ ലോങ്ജിവിറ്റി പ്രൊജക്ഷൻ അന്യായമാണ്. ഞാൻ പറഞ്ഞ കാലാവസ്ഥ രാത്രി വൈകുന്നേരങ്ങൾ ഉപയോഗിക്കുക, പകലും ഉച്ചയ്ക്കും അടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് ചൂട് തട്ടരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ചൂട് തട്ടുമ്പോൾ എനിക്ക് തോന്നുന്നില്ല. വൈകുന്നേരം രാത്രിയും കുറച്ചും കൂടെ ചേരുന്നത്. ഇത് ലേഡീസ് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ലേഡീസ് യൂസ് ചെയ്യുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഈ മണം രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് കൂടുതൽ കൊടുത്തിരിക്കുന്ന മെന്നാണ്, പക്ഷേ എങ്കിലും എനിക്കിത് ലേഡീസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
ഞാനൊന്ന് എൻജോയ് ചെയ്യട്ടെ, എനിക്കിത് കൈ തൂത്ത് കളയാൻ തോന്നുന്നില്ല. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ വില വരുന്നത് ഏകദേശം 38,000-ന് മുകളിലാണ് വില വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്തിട്ട് വാങ്ങുക. റിവ്യൂവിൽ പറഞ്ഞതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ്, എനിക്ക് ട്രൈ ചെയ്തിട്ട് കിട്ടിയ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ട്രൈ ചെയ്തിട്ട് വേണം വാങ്ങാൻ, അല്ലാതെ ബ്ലൈൻഡായിട്ട് വാങ്ങരുത്. ബ്ലൈൻഡായിട്ട് വാങ്ങാൻ പറ്റാത്തതുകൊണ്ടല്ല, വാങ്ങാനുള്ള ഇതുള്ളതുകൊണ്ടല്ല പറഞ്ഞത്. ഇത് വില കൂടുതലാണ്, 38,000-ന് മുകളിൽ വില ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് തന്നെ വാങ്ങുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. Thank you so much.